ആര് ഭരിക്കുന്നു എന്ന് നോക്കിയല്ല പ്രക്ഷോഭണം നടത്തുന്നത് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന chairman K Shanavas Khan. Pala milk bar ഓഡിറ്റോറിയത്തിൽ ജോയിന്റ് കൗൺസിൽ മീനച്ചിൽ മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഗവൺമെന്റ് ജീവനക്കാരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും ജീവനക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന ഘട്ടത്തിലും ആര് ഭരിക്കുന്നുവെന്ന് നോക്കിയല്ല ജോയിന്റ് കൗൺസിൽ പ്രക്ഷോഭണങ്ങൾ നടത്തുന്നതെന്ന് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ചെയർമാൻ കെ ഷാനവാസ് ഖാൻ പറഞ്ഞു. ചില സംഘടനകൾ ഇതിനെതിരെ ആക്ഷേപ പരിഹാസ്യ പ്രസ്താവനകൾ നടത്തുന്നത് ഞങ്ങൾ കാര്യമാക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്ത ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുന്നതിനുള്ള ഒരു നടപടിയും സർക്കാർ സ്വീകരിക്കുന്നില്ലെന്നും ക്ഷാമബത്ത കുടിശ്ശിക ഉടൻ കൊടുത്തു തീർക്കണമെന്നും ആവശ്യപ്പെട്ട് ജൂലൈ മാസത്തിൽ പ്രക്ഷോഭണം ആരംഭിക്കുമെന്നും ചെയർമാൻ കെ ഷാനവാസ് ഖാൻ അറിയിച്ചു. Pala മിൽക്ക് ബാർ ഓഡിറ്റോറിയത്തിൽ ജോയിന്റ് കൗൺസിൽ മീനച്ചിൽ മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മേഖലാ പ്രസിഡന്റ് അനൂപ് പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം എൻ അനിൽ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡി ബിനിൽ, ജില്ലാ സെക്രട്ടറി ജയപ്രകാശ് പി എൻ, ജില്ലാ president A D Ajesh, A C Rajesh, R Pradeep Kumar, Jayalakshmi R, Sindhu K N, Sumesh S Panicker എന്നിവർ പ്രസംഗിച്ചു. ഭാരവാഹികളായി അനൂപ് പുരുഷോത്തമൻ president, Subhash M K, Girish C S vice president, Winso T N secretary, Mahesh S, Sumesh S joint secretary, Milan Krishna ഖജാൻജി, കലാവിശ്വനാഥൻ വനിതാ കമ്മിറ്റി മേഖലാ പ്രസിഡന്റ്, സിന്ധു കെ എൻ സെക്രട്ടറി എന്നിവരെ തെരഞ്ഞെടുത്തു.
ജീവിത സൂചികകളിലാകെ ഏതെല്ലാം തരത്തിലുള്ള ജീവിത സൂചികകൾ പരിശോധിച്ചാലും കേരളത്തിലെ സിവിൽ സർവീസിന്റെ ഭാഗമായി കേരളം ഒന്നാമതായി നിൽക്കുന്നു എന്ന് പറയപ്പെടുന്നത് അതുകൊണ്ടാണ്. അത് ആരോഗ്യ മേഖലയായാലും ആയുഷിന്റെ മേഖലയായാലും ഏത് മേഖല എടുത്താലും നമുക്ക് ഈ ഈ നമ്മുടെ സംസ്ഥ ഇന്ത്യയിൽ ഒന്നാമതെത്താൻ കഴിയുന്നത് ഈ സിവിൽ സർവീസ് ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ഈ സിവിൽ സർവീസിനെ ക്ഷയിപ്പിക്കാനുള്ള ഇടവരുത്തത് വരുത്തരുത് എന്നുള്ള ഒരു പ്ര- ഒരു പ്രഖ്യാപനം കൂടി നമുക്ക് ഈ വരുന്ന കാലഘട്ടത്തിൽ നടത്തി മുന്നോട്ട് പോകാനുണ്ട്. നമ്മുടെ സിവിൽ സർവീസ് രാജ്യത്തിന് മാതൃകയായി നിലനിൽക്കുമ്പോൾ അതിലെ ജീവനക്കാരെ സംരക്ഷിച്ചു കൊണ്ടുപോകേണ്ടത് സംസ്ഥാനത്തിന്റെ കട ആ, കടമയാണ് എന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരം ആനുകൂല്യങ്ങളാകെ നേടിയെടുക്കുന്നതിനും ഈ ബ്യൂറോക്രസിയുടെ വല്ലാത്ത ഇടപെടൽ.
I four U news, Pala.